ഹലോ, ഏ ഒന്നുമില്ല. എന്താ അസുഖം? തലകറക്കം, ഹാർട്ട് അറ്റാക്ക്, ഗ്യാസ് ട്രബിൾ അങ്ങനെ എന്തെങ്കിലും?
അറിഞ്ഞിട്ടെന്ത് വേണം?
ആ അത് കൊള്ളാം. വിളിച്ചു വരുത്തിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണമെന്നോ?
വിളിച്ചു വരുത്തിയോ? ആര്?
ഏ ആ രാവിലെ തന്നെ പേടിപ്പിക്കാതെ. K L T seven six two six തന്നെയല്ലേ ഇത്?
ആണെങ്കി
ഒന്ന് നന്നാക്കാന്ന് കരുതി വന്നതാ.
Are you mechanic?
അതെ.
Oh my God, I am not able to believe this.
My God.
ഞാൻ ഒരുപാട് മെക്കാനിക്കിനെ കണ്ടിട്ടുണ്ട് in Canada, but I never met a man like you.
ആ ആ
Are you very sure that you sufficiently trained to be a mechanic?
ഇല്ല, ഞാനിപ്പോ ജനിച്ചേ ഉള്ളൂ. അതെ, ആഷ് ബുഷ് ഡയലോഗ് എന്ന് പറഞ്ഞ എന്നെ വരട്ടാൻ നോക്കണ്ട. കാനഡയിലൊന്നും പോയിട്ടില്ലെങ്കിലും മൂന്നാലഞ്ച് കൊല്ലം കോളേജിൽ കിടന്ന് കിലുക്കുത്ത് കഴിഞ്ഞിട്ടാ ഞാൻ ഈ സ്പാൻഡർ ഗോപ്പക്കെട്ടങ്ങോട്ട് ഇറങ്ങിയത്. നല്ല അസലായിട്ട് ട്രെയിനിങ്ങും കിട്ടിയിട്ടുണ്ട്. ദേ don't play ജാഡ ടു മീ.
Crazy.
സന്ധ്യ ആവണതിന് മുമ്പ് കുടുംബത്തെത്തണമെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി ഒതുങ്ങി മാറി കിട്ടി പെണ്ണേ.
What? എടി പെണ്ണെന്നോ?
എന്താ പെണ്ണല്ലേ?
തനിക്ക് മാനേഴ്സ് അറിഞ്ഞൂടെ?
അറിയാവുന്നുണ്ടല്ലേ മാറാൻ പറഞ്ഞേ.
Stupid.
തുപ്പി ആര്?
You!
വിരൽ ചുണ്ട് ഒടിച്ചു കളയും ഞാൻ. മാനേഴ്സ് അങ്ങോട്ട് മാത്രമല്ല ഇങ്ങോട്ട് വേണം. Give respect and take respect എന്നാ ബെഞ്ചമിൻ സാർ പറഞ്ഞോണ്ട് വന്നാ. അല്ലാണ്ട് ജാമ്പാന്റെ കാലത്തുള്ള വണ്ടി പണിയൊന്നും ഞാൻ വഴിപാട് നടന്നിട്ടൊന്നുമില്ല. ഇതെന്താ വൈപ്പറൊന്നുള്ളോ?
Hey!
എന്ത് പറ്റി? നന്നാക്കണോ ഈ പാട്ട് വണ്ടി?
Shit.
Excuse me, ഇപ്പൊ ചുണ്ടുകൊണ്ട് അങ്ങനെ എന്താ കാണിച്ചില്ലേ? വല്ലതും പറഞ്ഞാണോ?
My God! Chewing gum ചവച്ചതാ.
ഇത് നന്നാക്കാൻ ഒരുപാട് സമയം എടുക്കും. മാറി നിന്ന് ചോദിച്ചോളൂ, കുറച്ച് കുതിരച്ചാണോട് മിക്സ് ചെയ്തോളൂ. എന്റെ മുത്തച്ഛനും ഈ വണ്ടിക്ക് ഒരേ പ്രായ. പുള്ളിയും കിടപ്പായി വണ്ടിയും കിടപ്പായി. ഇതിന് ഹാർട്ടിൽ ലിവറൊന്നും ഇല്ലേ? ഉം കിഡ്നി വളരെ വീക്കാണ്. ഓ my God, blood ഇല്ലേ?
എം ബി ബി എസ് ഡോക്ടറാന്നാ ഭാവം.
എന്തെങ്കിലും ഒഴിഞ്ഞോ?
വേഗം ഒന്ന് നന്നാക്കാൻ പറഞ്ഞതാ.
ഓ നിർത്ത് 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 നിർത്ത്.
എന്താടാ?
മോള് കാറില്, കാറ് മോളിലെന്ന്.
ഏ,
വണ്ടി എന്തോ കേടായെന്ന് തോന്നുന്നു. വർക്ക്ഷോപ്പ് പണിക്കാരനെ പോലെ ഒരുത്തനുണ്ട്.
നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. ഇനി ഏതാനും നിമിഷങ്ങളേ ഉള്ളൂ.
അപ്പോ വർക്ക്ഷോപ്പുകാരൻ
രണ്ടും ക്ലോസ്. ഫോളോ.
വാ.
കാണാൻ ആള് സുന്ദരിയാ, പക്ഷെ സ്വഭാവമാണ് വടക്ക്.
What?
ഭായി വയറുടക്കി കിടക്കാന്ന് പറഞ്ഞ. എക്സ്ക്യൂസ് മീ, എന്താ പേര്?
എന്താ പേരും നാളും അറിഞ്ഞാലേ നന്നാക്കാൻ പറ്റുള്ളൂ.
ഹേ, അങ്ങനെയൊന്നുമില്ല. എന്താ പേരില്ലേ? പേരിടാൻ പ്രായമായില്ലേവോ?
ബോംബ് ചീറ്റി പോവാ.
തെണ്ടിത്തരം പറയാതടാ, രണ്ട് മിനിറ്റിനകം പൊട്ടും.
ഏ, ഇതിനകത്ത് ആര് ടൈം പീസ് കൊണ്ടെന്ന് വെച്ചിരിക്കണേ? ഇവിടെ ആര് കാണാൻ? പൂർണ്ണാന്ന് തോന്നുന്നു. ആ, ഇതിനകത്ത് സമയം തെറ്റാണല്ലോ. ഇനി ഇതും ഞാൻ തന്നെ നന്നാക്കണായിരിക്കും. കഷ്ടം.
മരണം അവർക്കുള്ളതാകട്ടെ.
ആമേൻ.
ആ, സ്റ്റാർട്ട് ചെയ്തോ. ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യേ. ഇങ്ങനെ ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
You bloody!
ഏയ് നിർത്ത്. ഹലോ കാനഡ, ഒന്ന് നിർത്ത്. എന്റെ ടൂൾസ്. അയ്യോ, ഞാൻ പണിയെടുത്ത കാശ് കാശിലില്ല, ടൂൾസ് ഇല്ല. ഹലോ, ഒന്ന് നിർത്ത്. എന്റെ ബാഗ്, ടൂൾസ്. എടി വെള്ളപ്പാറ്റേ, നിന്നെ ഞാൻ എടുത്തോളാം. എന്തെങ്കിലും എന്റെ കൈ കിട്ടും. അവളുടെ അമ്മയുടെ ടൈം പീസ്. ഏയ് കിളികളെ, ഫുഡ് കഴിക്കൂ.
ഈ കുട്ടിയുടെ മുഖം കണ്ടിട്ട് ബോംബ് വെക്കാൻ തോന്നില്ലടാ.
മുഖത്ത് നോക്കിയിട്ടാണ് ഇവിടെ ആൾക്കാർ ബോംബ് വെക്കണത്.
എന്തായാലും ഈ പെൺകുട്ടിയുടെ വണ്ടിയിൽ ബോംബ് വെച്ച ആൾക്കാർ തീരെ ശരിയല്ല.
ശരിയല്ല എന്നുള്ളത് ഉറപ്പല്ലേ?
ഇവളുടെ പേരെങ്കിലും അറിയാതെ നീ പോന്നത് തീരെ ശരിയായില്ല.
അതിനാ കുതിര ചാടാതെ അവിടെ ഒന്ന് അടങ്ങി നിക്കണ്ടേ?
ഇതാണ് പറഞ്ഞ എവിടെങ്കിലും പോകുമ്പോ തനിച്ച് പോലെ തനിച്ച് പോലെ എന്നെയും കൂടി കൊണ്ടുപോകാൻ പറഞ്ഞത്. <laughs> ഞാനായിരുന്നെങ്കിൽ ഇവളുടെ ഇടവക പള്ളിയും മാമോദീസ കണക്ക് അറിഞ്ഞിട്ടേ ഞാൻ വരുള്ളൂ.
എന്തോ എടവകപ്പള്ളിയോ?
പിന്നല്ലാതെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ നല്ലൊരു നസ്രാണി കുട്ടിയാണെന്ന്? കണ്ടാലൊരു ക്ലാര എന്നൊക്കെ പറയണ പോലെ.
അയ്യടാ, അവന്റെ ഒരു പ്ലാര. മുഖശ്രീ കണ്ടാലറിയാം, ആനയും അമ്പാരിയുമുള്ളൊരു നായർ തറവാട്ടിലെ ഒരു നായർകുട്ടിയാണ്. ഒരു ഇന്ദിര, ഇന്ദു, ഇന്ദു പ്രസാദ്. ഇന്ദു പ്രസാദ് എന്നൊക്കെ പറഞ്ഞ നല്ല ചേർച്ചയുണ്ടല്ലോടാ ഫ്രെഡി.
എന്താ ക്ലാര ഫ്രെഡി വല്ല ചോർച്ചയുണ്ടോ?
ഇന്ദു പ്രസാദാണ് നല്ലത്.
Clara Freddy, Clara Freddy, Clara Freddy, Clara Freddy.
Indu Prasad, Indu Prasad, Indu Prasad. ഓ പട്ടി,
ആഹാ, പട്ടി പ്രസാദ്, എന്ത് നല്ല പ്രാസം.
വിളിക്കാൻ പ്രയാസം.
ഹായ്, നല്ല രസം. ഡാഡി, ഇതാണ് എന്റെ മമ്മി.
ആ ഇതാണ് മോളുടെ മമ്മി. ആ
അങ്ങളെ അങ്ങളെ, എന്റെ മമ്മിയെ കണ്ടോ? നല്ല മമ്മി. ഞാനൊരു ഉമ്മ കൊടുക്കട്ടെ? ഉമ്മ. ഡാഡി, ഞാൻ നമ്മുടെ ഫോട്ടോയിൽ വെച്ചോട്ടെ?
ഓ മോള് കൊണ്ടുപോയി ഡാഡി ഫ്രെഡി അങ്കിൾ ഇരിക്കുന്ന ഫോട്ടോ ഇല്ലേ, അതിൽ ഫ്രെഡി അങ്കിളുടെ ഫോട്ടോ എടുത്ത് കീറിക്കളഞ്ഞ് അവിടെ മമ്മിയുടെ ഫോട്ടോ എടുത്ത് നോക്കിയേ.
ഹായ്, നല്ല ഡാഡി.
ആ
ഉമ്മ.
ഡാഡി മമ്മിക്ക് ഒരു കൊടുക്കട്ടെ. ഉമ്മ
ഞാനും വെക്കും ഉമ്മ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ആമേൻ.
വിടില്ല ഞാൻ, വിടില്ല, വിടമാട്ടെ, ഉന്നെ വിടമാട്ടെ.
വിടമാട്ടേ പ്രസാദ്.
പ്രസാദല്ല, നിന്റെ പ്രസാദേട്ടൻ.
എന്താ ഡാഡി?
ഒന്നില്ലാട്ടാ, ഡാഡിയുടെ മേത്ത് നാഗവല്ലിയുടെ ഒരു അല്ലി കൂടിയതാ, അതുകൂടി എടുത്തു വെക്കണോ? മോളുറങ്ങിക്കോട്ടാ. സാരില്ല. എന്റെ അമ്മ, എനിക്കിത് കാണാൻ വയ്യ.
അങ്കിൾ, ഡാഡി താഴെ പോയി.
നമുക്ക് നാളെ രാവിലെ പറക്കിയെടുക്കാട്ടാ.
Good night. ദേ ഇന്ദു.
ജന്തുവോ?
ജന്തു അല്ല, ഇന്ദു. ഞാൻ പറഞ്ഞില്ലേ കനേഡിയൻ സുന്ദരി. നീ ഒരു കാര്യം ചെയ്യ്, അല്ലെങ്കിൽ വേണ്ട, നീ ഒരു കാര്യം ചെയ്യണ്ട, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ആ ബോംബിന്റെ കാര്യം പറഞ്ഞിട്ട് വരാം. ഓക്കെ?
ഇതാ കിടക്കുന്നു അവളുടെ വണ്ടി. ഒരു മണിക്കൂറിനുള്ളിൽ ഈ കോംപ്ലക്സ് മുഴുവൻ പൊട്ടിത്തകരാൻ ശക്തിയുള്ള ഒരു മീറ്റർ ബോംബാണ് ഈ ബാഗിലുള്ളത്.
എക്സ്ക്യൂസ് മീ, അയ്യോ, ഇതൊക്കെ ആരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ?
Oh you
Yes, I have. I am sorry, ഞാൻ അന്വേഷിച്ച് നടക്കായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിരുന്നു, കുറച്ച് സീക്രട്ടാ.
സീക്രട്ടോ?
ആ
മനസ്സിലായി. അതിന് വേറെ ആളെ നോക്ക്.
അല്ല, എന്നെ തെറ്റിദ്ധരിക്കരുത്.
ശരിയായിട്ട് തന്നെ ധരിച്ചിരിക്കുന്നത്. തന്റെ ഈ വേഷം കെട്ടുന്ന എന്റെ അടുത്ത് വേണ്ട.
ഏയ് പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
Don't play romance to me.
അല്ല ബോ
എന്തായി?
പറയാൻ പറ്റിയില്ല. ഞാനെന്തോ ലൈൻ അടിക്കാൻ ചെന്നു അവളുടെ വിചാരം.
അതേലോ, മനസ്സിൽ ഇത്തിരി ലൈൻ ഉണ്ടല്ലോ. എന്താ നോക്കണേ? എന്ത് ഞാൻ പറഞ്ഞ ശരിയല്ലേ? അല്ലെങ്കിൽ പിന്നെ ആരാണ് എന്താണെന്ന് അറിയാത്തൊരു പെൺകുട്ടിയുടെ അടുത്ത് എന്തിനാ നിനക്ക് ഇത്ര പേർക്ക് സിമ്പതി?
അതൊരു ജീവൻ അപകടത്തിൽ പറഞ്ഞാന്ന് വിചാരിച്ചിട്ടാ.
അയ്യോ, ഒരു പുണ്യാളച്ചൻ ബോംബ് പൊട്ടി ചാകാനാണ് വിധിയെങ്കിൽ നമുക്ക് തടക്കാൻ പറ്റില്ലടാ. നോക്കിയേ, അറിയാത്ത പിള്ളിക്ക് ചൊറിയും മറിയും. നീ ഇവിടെ കുറുങ്ങി കണ്ടിറങ്ങി വാ.